ഇത് കാച്ചിലാണ്. എല്ലാവരും കാച്ചിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? പറമ്പിലുണ്ടായതാണ്. ഇന്നലെ വൈകുന്നേരം പറിച്ചെടുത്താ. ഇന്നിപ്പോ ഇന്ന് കാച്ചിൽ പുഴുങ്ങാന്ന് പറഞ്ഞ്. കാച്ചില് നല്ലതാണ്. വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാം അല്ലേ?
അതെ.
ആ, സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇന്നിപ്പോ ഏതായാലും ഞാൻ kachil പുഴുങ്ങാൻ പോയാണ്.
അതെ, ഇന്നാകുമ്പോ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്.
എന്നിട്ട്
അപ്പൊ രമ്യ എന്നോട് പറഞ്ഞു ഒരു
ആ ചെറിയ മഴയല്ല, ഒരുമാതിരി നല്ല മഴയൊക്കെ ഉണ്ട്.
ഒരുമാതിരി നല്ല മഴയുണ്ട്. അതെ,
അപ്പൊ ഇത് kachil പുഴുങ്ങാം. പിന്നെ ഇത്തിരി കട്ടൻ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി കുറച്ച് പറമ്പിൽ നിന്ന് കുറച്ച് മുളക് കിട്ടിയിട്ടുണ്ട്, കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഇത്തിരി ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് ചമ്മന്തി അരച്ച് വെക്കുകയാണെങ്കിൽ ആ ചമ്മന്തി തൊട്ടിട്ട് മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പൊ ഏതായാലും മഴയൊക്കെ അല്ലേ, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. പിന്നെ മുറിക്കുക. അതായത് നല്ല വെള്ള കാച്ചിലാണ്, നല്ല സൂപ്പറാണ്, നല്ല വേവെന്ന് തോന്നുന്നു.
അതിന് വയലറ്റ് കളർ, ആ തൊലിയുടെ കളർ അല്ലേ?
ഏ അല്ല, ഇത് ഇത് വെള്ള chembu തന്നെയാണ്. വയലറ്റ് ആവുമ്പോ മൊത്തം വയലറ്റ് കളറില്, Sorry kachil ഇത് വെള്ളയാണ്, വയലറ്റ് ഉണ്ട്
വ- വ- ചേമ്പല്ല kachil. ആ, നീല കളറുള്ള.
നീല കളറില്. നല്ല രസമാണ് അത് കഴിക്കാനും. അത് അതും എനിക്കിഷ്ടമാണ്. പക്ഷെ ഇപ്പൊ അതങ്ങനെ കാണില്ല കേട്ടാ.
ഉം,
ഈ മലമ്പ്രദേശത്തൊക്കെ ഉണ്ടെന്ന് പറയണേട്ടുണ്ട്.
ഉണ്ട്.
പണ്ടൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പൊ ഇപ്പൊ ഇല്ല. അന്യം തിന്നുപോയി.
അതെ, നീല kachil.
നീലക്കാച്ചില് നല്ല വിഷം പുഴുങ്ങി വെച്ചേക്കുന്ന പോലെ ഇരിക്കും അത്.
അതെ.
പക്ഷെ നല്ലതാണ്. ഈ നമുക്ക് നാടൻ ഫുഡിൽ പെടുത്താവുന്നൊരു
ഉം. അതെ, അപ്പം ഞങ്ങൾ ഞങ്ങളിന്ന് പുതിയൊരു നാടൻ ഫുഡുമായിട്ട് വന്നിരിക്കുകയാണ് നിങ്ങളുടെ അടുത്ത്.
വന്നിരിക്കുകയാണ്.
അപ്പം രമ്യതെ kachil തൊലി കളഞ്ഞ് നുറുക്കി, ചെറിയ പീസായിട്ട് നുറുക്കി കഴുകി. ഇതാ ഇത്ര- ആ, ഒരുമാതിരി വലിയ പീസാ.
അത്ര ചെറിയ പീസൊന്നുമല്ല. നോക്കിട്ടു
കുക്കറിലിട്ടു.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ വെള്ളം ഒഴിച്ചിട്ടുണ്ടോ? എന്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്?
ഏ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് വെള്ളം വേണ്ട.
ഓക്കെ
വേഗം വേവും.
ഓക്കെ, കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
കൂടെ ഇച്ചിരി ഉപ്പിടുക.
kachil തൊലി കളഞ്ഞ് ചെറിയ പീസാക്കി കഴുകി വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടു.
അത് അടയ്ക്കാം നമുക്ക്.
അതെ, ഇതാ നമ്മുടെ ഒരു ഫിസിലിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ.
കാന്താരി മുളക്, ചുവന്നുള്ളി, ഉപ്പ്. ഉപ്പ് ഞാൻ അല്ല ഞാൻ പരിചയപ്പെടുത്തിയതാ.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പറഞ്ഞോ. ആ, ആയിക്കോട്ടെ.
കാന്താരി മുളക്, ചുവന്നുള്ളി, ഇത് ഉപ്പ്.
ഏ, ഉം.
ഉപ്പെന്ന് പറഞ്ഞാൽ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, കല്ലുപ്പ്. ഇത് ഇത് വടിച്ചെടുക്കാനുള്ള പാത്രം. കൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ എരിഞ്ഞിട്ട് രക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് സ്പൂൺ ഇട്ടിട്ട് എടുക്കുള്ളൂ. ഇവിടെ ഇരിക്കട്ടെ. ഞാൻ നേരത്തെ തന്നെ അമ്മിക്കല്ല് കഴുകിയിട്ടുണ്ടായിരുന്നു. നമുക്കിതൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം.
കുത്തിക്കഴിഞ്ഞാൽ തെറിച്ചു പോകും. ഓ, കണ്ണൊക്കെ എരിയണടാ, ഭയങ്കര എരിവാണ്.
എരിവുണ്ടോ?
ഉം, നല്ല എരിവാണ്. തീ മുളകില്ലേ, തീ മുളക്, തീ മുളക്, കാന്താരി മുളക് എൻ്റെ അപ്പുറത്തിരിക്കണത്.
ഉം, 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 ഉം. ഉം, ആ ഉണ്ടമുളക് പോലത്തെ.
ആ, അതിന് ഭയങ്കര എരിവാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് ഗർഭം കലക്കിയതാന്ന് പറയുന്നത്.
ഉം.
എന്നുവെച്ചാ അതുപോലത്തെ എരിവാണെന്നാണ് ഉദ്ദേശിച്ചേട്ടാ.
ആ.
എരിവ്, എരിവിന്റെ രാജാവാണ്. ഓ, എന്റെ കണ്ണു പോകെ. നിനക്ക് എരിവ് തോന്നണില്ലേ? ഞാനേ സ്പൂൺ കൊണ്ടാണ് ഇട്ടാ എടുക്കണ ക്ലിൻ്റെ.
ഉം.
എനിക്ക് കണ്ണ് കണ്ണ് നീറിയിട്ട് കണ്ണ് തുറക്കാൻ വയ്യ.
നല്ല പോച്ചലുണ്ടല്ലേ?
എന്റെ കണ്ണിലോട്ട് നോക്കിയേ,
ഉം.
നല്ല എരിവുള്ള മുളകായതുകൊണ്ടേ.
അതെ.
ഇതാണ് നമ്മുടെ കിടുക്കാച്ചി ഐറ്റം. സ്പൂണെടുത്താൽ പോരില്ല,
സ്പൂണുണ്ട് അങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ കിട്ടില്ല.
കിട്ടില്ല. ഓ, എനിക്ക് കണ്ണ് നീറിയിട്ട് ഒരു രക്ഷയുമില്ല.
ഞാൻ കൈ മര്യാദയ്ക്ക് ഇടണം കേട്ടോ, അല്ല കൈ പുകഞ്ഞിട്ട് ഇന്ന്.
ആ, കൈ പുകഞ്ഞിട്ടൊന്നും ഒരു രക്ഷയും ഉണ്ടാവില്ല. നമുക്കിതിൽ ഇത്തിരി വെളിച്ചെണ്ണ കൊണ്ട് ഒഴിക്കാം.
അതെ. അപ്പോൾ അത് അരച്ച് വെച്ച ചമ്മന്തിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ. ആ മതി, അത് മതി, അത് മതി, കുറച്ച് മതി.
അധികം വേണ്ട, കുറച്ച് മതി, അല്ലെങ്കിൽ ഒരു ടേസ്റ്റിനാണ്.
അതെ,
പക്ഷേ ചേർത്ത ഇളക്ക.
ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, അത് മതി.
പിന്നെ കട്ടൻ ചായ, കാച്ചിൽ പുഴുങ്ങിയതും
അത് ചെറിയൊരു മഴയൊക്കെ ഉണ്ട്.
മുളക് ചമ്മന്തി, മുളക് അരക്ക അരക്കണത് കണ്ടായിരുന്നല്ലോ അല്ലേ?
മുളക് ചമ്മന്തി, കാച്ചില്, കട്ടൻ ചായ, ചെറിയൊരു ചെറിയൊരു മഴയൊക്കെ ഉണ്ട്.
പിന്നെ മഴയുണ്ട്. അപ്പൊ ഒരു ജോൺസൺ മാഷിന്റെ പാട്ട് കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. തന്നെ
നിനക്കത് മതിയാ?
മതിയോ?
എന്നിട്ട് ഒരു കഷ്ണം എടുക്ക, ഇത് മുക്ക.
അതെ.
മഴയൊക്കെ എടുക്കണ എരിവാണ്. കാരണം അരച്ചോണ്ടിരിക്കുമ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞു വരും. മുളകിന് ഭയങ്കര എരിവുണ്ട്.
ഉം. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാച്ചിൽ പുഴുങ്ങിയത്, മുളക് ചമ്മന്തി ആൻഡ് കട്ടൻ ചായ.
എങ്ങനെയുണ്ട്? ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്സോ അങ്ങനെ ഉപയോഗിക്കാം.
നല്ല ഹെൽത്തി ഫുഡുകളിൽ ഒന്നാണ്, കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഒന്നാണ്.
അതെ. മധുരക്കിഴങ്ങിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അപ്പം ഞങ്ങൾ കാച്ചിലാ പുഴുങ്ങി തിന്നണ.
അതെ.
കൊള്ളാം, സൂപ്പറാ. ഇടുക്കിയത്.
നല്ല എരിവുണ്ട്. എങ്ങനെയുണ്ടാ?
കൊള്ളാം,
ക്ലിൻ്റ് മിണ്ടുന്നില്ല.
നല്ലതാടി.
എരിവുണ്ട്, എരിവുണ്ട്,
ഭയങ്കര എരിവാ ആ ഉണ്ടമുളക് അരച്ചോണ്ടേ.
എരിവാണ്.
അപ്പോൾ ഈ സാധനം അങ്ങോട്ട് മാറ്റി വെക്കാം. ഓട്ടോ ഞാൻ മാറ്റി. ഓക്കെ, അപ്പം നമ്മുടെ
അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. kachil മേടിക്കുക, പുഴുങ്ങുക, ചമ്മന്തി അരയ്ക്കുക, കഴിക്കുക.
കട്ടൻ ചായയും ചെറിയൊരു മഴയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
സൂപ്പറാണ്. ഞാൻ കട്ടൻ ചായ കുടിക്കുള്ളൂ.
ഇന്നെങ്ങനെയോ ഞങ്ങൾക്കൊരു മഴ കിട്ടി.
അതെ, നല്ലൊരു മഴ.
വലിയ കാര്യമായിട്ട് മഴ ഇല്ല ഇപ്പം.
എരിവാരണം പറയാൻ പറ്റില്ല.
അതെ,
ഞാൻ കട്ടൻ ചായ കുടിക്കുള്ളൂ. നിങ്ങൾ പാൽ ചായ കുടിക്കുമെങ്കിൽ പാൽ ചായ. പക്ഷെ കട്ടൻ ചായയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ.
കോമ്പിനേഷൻ. അതെ,
സൂപ്പറാണ്, നല്ല രസമുണ്ട്.
ഇതുണ്ടോ, ചെറിയൊരു മഴയുണ്ട്.
അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.